വൈഷ്ണവ സമ്പ്രദായത്തിൽ നിന്നുള്ള ബ്രാഹ്മണർ പൂജ നടത്തുന്ന, ജൈനർ ക്ഷേത്രഭരണം നിർവഹിക്കുന്ന, ഹിന്ദു ധർമ്മത്തിന്റെ വിശാലത വിളിച്ചറിയിക്കുന്ന പ്രധാന ക്ഷേത്രമാണ് dharmasthala. ധർമ്മം പുലരുന്ന മണ്ണ് എന്നാണ് dharmasthala എന്ന വാക്കിനർത്ഥം. മഞ്ജുനാഥേശ്വരൻ അഥവാ സാക്ഷാൽ ശിവൻ പ്രധാന പ്രതിഷ്ഠയായി വിരാജിക്കുന്ന ക്ഷേത്രത്തിൽ കാവൽ മൂർത്തികളായി നിൽക്കുന്നത് ജൈന സമ്പ്രദായത്തിലെ ദേവതകളായ കാലാരാഹു, കാലകാരി എന്നിവരാണ്. ഇന്ത്യയിലെ ഹിന്ദു വിരുദ്ധർ ഏറ്റവും സമൃദ്ധമായി അടിച്ചിറക്കിയ നുണകളിലൊന്നാണ് ജൈനരും ശിഖരരും ബൗദ്ധവും ഹിന്ദു ധർമ്മിയല്ല എന്നത്. ആ നുണയുടെ ആയുസ് ധർമ്മസ്ഥലയുടെ അതിർത്തിക്ക് അപ്പുറത്തേ ചിലവാകുകയുള്ളൂ. വലിയ രീതിയിൽ ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുന്ന, വലിയ രീതിയിൽ ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുന്ന, വലിയ രീതിയിൽ ഭക്തജന തിരക്കുള്ള ക്ഷേത്രങ്ങളെ ലക്ഷ്യം വെച്ച് ഉണ്ടയില്ല വെടിപൊട്ടിക്കുന്നത് പതിവാണ്. നിങ്ങൾ ആ പാറ്റേൺ ശ്രദ്ധിക്കൂ. അയ്യപ്പന്റെ പ്രതിഷ്ഠാവിശേഷണം കൊണ്ട് മാത്രം യുവതികളെ നിയന്ത്രിക്കുന്ന ശബരിമലയിൽ ആർത്തവവും ജാതിയും ഒരു സുപ്രീം കോടതിയുടെ മറവിൽ ചർച്ചയാക്കാൻ അവർക്ക് കഴിഞ്ഞു. ഹിന്ദുക്കളിലെ ഒരു വിഭാഗം വിഡ്ഢികളെ അത് വഴി പറ്റിക്കാനും കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. നിധി നാട്ടുകാരുടേതാണ്, അത് എടുത്തു നൽകണമെന്ന് പറഞ്ഞ് കുറെ കാലം പത്മനാഭസ്വാമി ക്ഷേത്രത്തെ അപമാനിക്കാൻ ശ്രമിച്ചിരുന്നു. ക്ഷേത്രഭരണം ഏറ്റെടുക്കാൻ സർക്കാർ ശ്രമിച്ചത് വേറെയും. വല്ലയിടത്ത് കിടക്കുന്ന സായിപ്പന്മാരെ കാണിച്ച് ആറ്റുകാൽ പൊങ്കാലയിടുന്ന സ്ത്രീകളെ അധിക്ഷേപിക്കുന്നത് വഴി ക്ഷേത്രാചാരങ്ങളുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നു. സദ്ഗുരു ജഗ്ഗി വാസുദേവ്, അമൃതാനന്ദമയി എന്നിവരൊക്കെ ഇതേപോലെ ലക്ഷ്യം വെച്ചത് നമ്മൾ മറന്നിട്ടില്ലല്ലോ. ഒരു ത്രില്ലർ സിനിമയെ അനുസ്മരിപ്പിക്കും വിധം 400 മൃതദേഹങ്ങൾ ഭൂമിയിലുണ്ടെന്ന് പറയുക, പലതും കുഴിച്ചിട്ടത് ഞാനെന്നൊരാൾ അവകാശപ്പെടുക, എന്റെ മകളെയും അങ്ങനെയാണ് കാണാതായതെന്നൊരു സുജാത ഭട്ട് അവകാശപ്പെടുക. ഈ നുണകളുടെ പിന്നിൽ ഒരു സംസ്ഥാനത്തിനെ മുഴുവൻ മിഷനറിയും ഇറക്കിവിട്ടാണ് 2 മാസമായ ഒരു ക്ഷേത്രത്തെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയത്. SIT അന്വേഷണത്തിൽ സുജാത ഭട്ടിന് അങ്ങനെ ഒരു മകളില്ല എന്ന് കണ്ടെത്തി. തന്നെ ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചതാണെന്ന് അവർ കുറ്റസമ്മതം നടത്തി. പരാതി ഉന്നയിച്ച തൊഴിലാളി പറഞ്ഞതനുസരിച്ച് അവിടെ കുഴിച്ചു നോക്കിയ പോലീസിന് 400 പോയിട്ട് 4 അസ്ഥികൂടങ്ങൾ പോലും കിട്ടിയില്ല. dharmasthala ക്ഷേത്രത്തിന് ധാരാളം സ്കൂളുകളും ആശുപത്രികളും യോഗ കേന്ദ്രങ്ങളുമുണ്ട്. അതിൽ നിന്നെല്ലാം പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് ഉപയോഗവുമുണ്ട്. സ്വാഭാവികമായും അതുകൊണ്ട് ഉപദ്രവമുള്ള മതം മാറ്റ ലോബികൾ അതിന്റെ വിശ്വാസ്യത തകർക്കാനേ ശ്രമിക്കും. ഒപ്പം മറ്റൊന്നുകൂടിയുണ്ട്. ലവ് ജിഹാദ് പോലുള്ള ചതിക്കുഴിയിൽപ്പെട്ട കാണാതായ പെൺകുട്ടികളുടെ മൃതദേഹം ധർമ്മസ്ഥലയിൽ കാണാമെന്ന് വരെ ഒരു ടൂൾ കിറ്റ് പോലെ അടിച്ചിറക്കി. ഈ വിഷയം കൊണ്ട് നേട്ടമുണ്ടാക്കാൻ പലരും നിന്നുവെന്ന് ചുരുക്കം. BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങളിലാണ് പൊതുവെ ഈ സൈസ് കഥകൾ ഇറങ്ങുന്നത്. ഭരണകൂടം സംരക്ഷിച്ചോളും എന്നൊരു ധാരണ അവർക്കുണ്ടായിരിക്കും. ഇവിടെ DK Shivakumar തന്നെ ക്ഷേത്രത്തിന് വേണ്ടി നിലകൊണ്ടത് അവരുടെ പദ്ധതിയെ പൊളിച്ചിരിക്കണം. BJPയും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാതെ ക്ഷേത്രത്തിനൊപ്പം നിന്നതും അവരുടെ പദ്ധതികൾ പൊളിച്ചു. ചുരുക്കം പറഞ്ഞാൽ 1-2 നുണകൾ കൊണ്ട് മാത്രം ഒരു ക്ഷേത്രത്തെ തകർക്കാൻ ശ്രമിച്ച സംഭവമാണ് dharmasthala. രാഷ്ട്രീയ ഭേദമന്യേ ഹിന്ദുക്കൾ ചെറുത്ത് നിന്ന് വിജയിച്ച സ്ഥലവും.
ധർമ്മം വീണ്ടെടുക്കപ്പെട്ട സ്ഥലവും.